അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, മാ ബഅദ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ ഉടനീളം സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ചരിത്രമാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നാം മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് ഇന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ജീവിത ചരിത്രമാണ് നാം മനസ്സിലാക്കുവാൻ വേണ്ടി പോകുന്നത്. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ യഥാർത്ഥ നാമം ഹിന്ദ് ബിൻത് അബി ഉമയ്യ എന്നാണ്. ഇവിടെ പിതാവിന്റെ പേര് ഹുദൈഫത്ത് ബിൻ മുഗീറ എന്നും മാതാവിന്റെ പേര് ആത്തിക്കയും എന്നാണ്. പിതാവിന്റെ പിതൃപരമ്പരയും മാതാവിന്റെ പിതൃപരമ്പരയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃപരമ്പരയുമായി യോജിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ ആദ്യം വിവാഹം കഴിക്കുന്നത് അബൂ സലമ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം അബ്ദുള്ള എന്നാണ്. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ഇസ്ലാം സ്വീകരിച്ചവരാണ് അബൂ സലമ റളിയല്ലാഹു അൻഹയും ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് ഒരുപാട് പ്രയാസങ്ങളാണ് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നെല്ലാം അവർ നേരിട്ടത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഹിജ്റയായ അബിസീനയിലേക്കുള്ള ഹിജ്റ രണ്ടുപേരും നിർവഹിച്ചതായി കാണാം. അബിസീനയിലേക്ക് ഹിജ്റ പോയി മുസ്ലിമീങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം കൂടുതലും ഉദ്ധരിച്ചിട്ടുള്ളത് അബൂ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ് എന്നാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഖുറൈശികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അംർ ഇബ്നുൽ ആസും അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു അമി ഉം അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യയുമെല്ലാം നജ്ജാശിയുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് മുസ്ലിമീങ്ങളെ വിട്ടുതരണമെന്നും മുസ്ലിമീങ്ങൾ നിങ്ങൾക്കെതിരായിക്കൊണ്ടാണ് പറഞ്ഞു നടക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് ആ ഒരു സംഭവങ്ങളെല്ലാം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മദീനയിലേക്കുള്ള ഹിജറ എന്ന് പറഞ്ഞാൽ അതൊരുപാട് ത്യാഗങ്ങൾ നിറഞ്ഞ ഹിജറയായിരുന്നു എന്നാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും അബൂ സലമ റളിയല്ലാഹു അൻഹു മകൻ സലമയും കൂടി ഒരുമിച്ച് മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോകുവാൻ വേണ്ടി ഒരുങ്ങി. അവർ ഹിജറ പോകുന്ന സമയത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ കുടുംബം അവരെയും അവരുടെ മകനായ സലമയെയും പിടിച്ചു കൊണ്ടുവരികയാണ്. അബൂ സലമ റളിയല്ലാഹു അൻഹു ആകട്ടെ അവരുടെ ജീവൻ ഭയന്നുകൊണ്ട് അവർ മദീനയിലേക്ക് ഹിജറ പോവുകയാണ്. ഒരുപക്ഷെ അവരെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്താൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മദീനയിലേക്ക് ഹിജറ ചെയ്തു.
പക്ഷെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ തന്റെ കുടുംബക്കാർ പിടിച്ചു കൊണ്ടുപോയത് കൊണ്ട് തന്നെ അബൂ സലമ റളിയല്ലാഹു അൻഹുവിനൊപ്പം മദീനയിലേക്ക് ഹിജ്റ പോകുവാൻ സാധിച്ചില്ല. തന്നെയും തന്റെ മകനെയും തന്റെ കുടുംബം വീട്ടിലേക്ക് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുകാർ വന്നുകൊണ്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോടും അവരുടെ വീട്ടുകാരോടും പറയുകയാണ്, സലമ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ വളരേണ്ട കുട്ടിയല്ല, അത് അബൂ സലമയുടെ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവന്റെ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് സലമയെ അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാർ പിടിച്ചു കൊണ്ടുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, ഒരു കുടുംബത്തിൽപ്പെട്ട മൂന്ന് പേരും മൂന്ന് ദിശയിലാണ്, മൂന്ന് സ്ഥലത്താണ്. എത്രമാത്രം പ്രയാസമായിരിക്കും ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവും സലമ റളിയല്ലാഹു അൻഹുവും അബൂ സലമ റളിയല്ലാഹു അൻഹുവും ആ ഒരു സമയത്ത് അനുഭവിച്ചിട്ടുണ്ടാകുക. ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിന്റെ കുറിച്ച് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അവർ ഓരോ ദിവസവും അവർ ഹിജറ പോകുവാൻ വേണ്ടി അവർ തിരഞ്ഞെടുത്ത ഒരു സ്ഥലത്ത് പോയിരുന്ന് കരയുമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം അബൂ സലമ റളിയല്ലാഹു അൻഹുവിനെ ഓർത്ത്, സലമ റളിയല്ലാഹു അൻഹുവിനെ ഓർത്ത് അവർ വിഷമിക്കുന്നതായി കണ്ടപ്പോൾ അവരുടെ കുടുംബം ഹിജറ പോകുവാനുള്ള ഒരു അനുവാദം അവർക്ക് നൽകുകയാണ്. തുടർന്ന് തന്റെ മകനായ സലമയെയും കൂട്ടി മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹിജറ പോകുവാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ തൻഈം എന്നുള്ളൊരു സ്ഥലത്ത് അവർ വിശ്രമിക്കുന്ന സമയത്താണ് മഹാനായ ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന സ്വഹാബി, അദ്ദേഹം അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ കാണുന്നത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ഉമ്മു സലമ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? എവിടേക്കാണ് നിങ്ങളുടെ കുട്ടിയുമായി ഒറ്റക്ക് നിങ്ങൾ സഞ്ചരിക്കുന്നത്? സമയത്ത് അവർ പറഞ്ഞു, ഞാൻ മദീനയിലേക്കാണ്, എൻ്റെ ഭർത്താവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും അടുക്കിലേക്ക് ഞാൻ ഹിജറ ചെയ്യുകയാണ് എന്ന്. മഹാനായ ഉസ്മാൻ ഇബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഒറ്റക്ക് യാത്ര ചെയ്യുവാൻ പാടില്ല, നിങ്ങളെ പോലെയുള്ള സ്ത്രീകൾ തനിച്ച് യാത്ര ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് അദ്ദേഹം സഞ്ചരിച്ച ഒട്ടകം ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്ത് മദീനയിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി കണ്ട് അതിനുശേഷം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അറബികളിൽ ഇത്രയും മാന്യനായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, അത്രമാത്രം നല്ല രൂപത്തിലായിരുന്നു എന്നെ മദീനയിലേക്ക് എത്തിച്ചത്, എന്നോട് എന്നോടൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല, എന്നോട് മോശമായി ഒന്ന് പ്രവർത്തിക്കുക പോലും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് ഹിദായത്ത് നൽകണമേ എന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പ്രാർത്ഥിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. തുടർന്ന് മക്കം ഫത്ഹിന് മുമ്പായിക്കൊണ്ട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം വന്ന് ഉസ്മാൻ ഇബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഫതഹാക്കിയപ്പോൾ കഅബയുടെ താക്കോല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത് ഉസ്മാൻ ഇബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹുവിനാണ് എന്നാണ് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരു വർഷത്തിനപ്പുറം തന്റെ ഭർത്താവിനെ കണ്ടുമുട്ടി. ഒരു വലിയ ഒരു സ്നേഹത്തിൽ ജീവിച്ചിരുന്ന ദമ്പതികളായിരുന്നു എന്നുള്ളതാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അബൂ സലമ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റാരെയും വിവാഹം കഴിക്കരുത്. ഇനി നിങ്ങളാണ് മരണപ്പെടുന്നതെങ്കിൽ ഞാൻ മറ്റാരെയും വിവാഹം കഴിക്കുകയില്ല എന്ന് അബൂ സലമ റളിയല്ലാഹു അൻഹ ആ സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ നീ പ്രവർത്തിക്കരുത്. ഞാൻ മരണപ്പെട്ട് ഞാനാണ് ആദ്യം മരണപ്പെടുന്നതെങ്കിൽ നീ മറ്റൊരു എന്നേക്കാൾ ഉത്തമനായിട്ടുള്ള ഒരു മനുഷ്യനെ നീ വിവാഹം കഴിക്കണമെന്ന്. തുടർന്ന് അബൂ സലമ റളിയല്ലാഹു അൻഹു ഉഹദിൽ അദ്ദേഹത്തിന് അഗാധമായിട്ടുള്ള ഒരു പരിക്ക് പറ്റുകയാണ്. അതേ തുടർന്ന് അദ്ദേഹം മരണാശയ്യയിൽ കിടക്കുന്ന സമയത്ത് മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, ആരെയാണ് താങ്കൾ എൻ്റെ ചുമതല ഏൽപ്പിക്കുന്നത്? സമയത്ത് അബൂ സലമ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ർസുഖ് ലി ഉമ്മി സലമ റജുലൻ ഖൈറൻ മിന്നി. അള്ളാഹുവെ, എന്നേക്കാൾ ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉമ്മു സലമയെ നീ കൈപിടിച്ച് നൽകണമേ. വലാ യഹ്സുനുഹ വലാ യുദീഹ, അവരെ പ്രയാസപ്പെടുത്താത്ത, അവരെ ഉപദ്രവിക്കാത്ത, അവരെ വിഷമിപ്പിക്കാത്ത നല്ലൊരു മനുഷ്യന്റെ കയ്യിലായിരിക്കണം അള്ളാഹുവെ എൻ്റെ ഉമ്മു സലമയെ നീ കൈപിടിച്ച് നൽകേണ്ടത് എന്ന് മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നു. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമാണ്. അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, പൊട്ടിക്കരയുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മയ്യത്തിന്റെ അടുത്തായിക്കൊണ്ട് നിങ്ങൾ ഒച്ചയിട്ടുകൊണ്ട് കരയരുത്, നിങ്ങൾ പറയുന്നതിന് മലക്ക് ആമീൻ പറയും. അതുകൊണ്ട് വല്ല മുസീബത്തുകളും നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബതി വ അഖ്ലിഫ് ലീ ഖൈറ മിൻഹ. അല്ലാഹുവേ, എനിക്ക് ബാധിച്ചിട്ടുള്ള ഈ ഒരു മുസീബത്തിൽ നീ പ്രതിഫലം നൽകണമേ. വ അഖ്ലിഫ് ലീ ഖൈറ മിൻഹ, അല്ലാഹുവേ, ഇതിനേക്കാളും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം നീ എനിക്ക് നൽകണമേ എന്നുള്ള ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഇപ്രകാരം നീ പ്രാർത്ഥിച്ചു കൊള്ളുക, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വലഹു, അള്ളാഹു എനിക്കും അബൂ സലമക്കും നീ പുറത്തു നൽകണമേ. വഅഖിബ്നി മിൻഹു ഉഖ്ബ ഹസന, അബൂ സലമക്ക് ശേഷം ഒരു ഉത്തമനായിട്ടുള്ള ഒരു പങ്കാളിയെ നീ എനിക്ക് നൽകണമേ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയുകയാണ്. തുടർന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് ഈ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു നൽകിയപ്പോഴെല്ലാം ഞാൻ ചിന്തിക്കുന്നുണ്ട്, അബൂ സലമയെക്കാളും ഉത്തമനായിട്ടുള്ള ആരെയാണ് എനിക്ക് ഭർത്താവായിക്കൊണ്ട് ലഭിക്കുക? തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെല്ലാം പരീക്ഷണങ്ങൾ കടന്നു വരും, മുസീബത്തുകൾ വരും, വലിയ ബുദ്ധിമുട്ടുകൾ കടന്നു വരും. ഈ സന്ദർഭങ്ങളിലെല്ലാം ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ സാമ്പത്തികമായി വലിയൊരു നല്ലൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മളെ എടുത്തെറിഞ്ഞ് എന്ന് എന്ന് വരാം. അതുപോലെ തന്നെ മറ്റു പല പ്രയാസങ്ങളും ശാരീരികമായി ആരോഗ്യത്തിൽ നിൽക്കുന്ന സമയത്ത് അസുഖങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാം. ഈ സമയത്തെല്ലാം ആ പരീക്ഷണങ്ങളെ പഴിക്കുന്ന പഴിക്കുന്നതിനപ്പുറം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിന്റെ ഖദറിൽ തൃപ്തിപ്പെടുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു പരീക്ഷിക്കും. ആ പരീക്ഷിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണത്തിൽ തൃപ്തിപ്പെടുകയാണെങ്കിൽ അത് റബ്ബിന്റെ ഖദറാണ് എന്നൊരു മനുഷ്യൻ ചിന്തിച്ച് മനസ്സിലാക്കി അതിൽ ക്ഷമ അവലംബിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അവൻക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകുമെന്നാണ്. എന്നാൽ ആ പരീക്ഷണങ്ങളെ വളരെ മോശപ്പെട്ട വർത്തമാനങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പഴിക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കോപമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പരീക്ഷണങ്ങളിൽ നമുക്ക് ക്ഷമിക്കുവാനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തമമായിട്ടുള്ളത് നമുക്ക് നൽകും. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുകയാണ്. മഹാനായ സ്വഹാബി ഹാത്തിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആലോചനയുമായി കൊണ്ട് കടന്നു വരികയാണ്. ആ സമയത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെയുള്ള ഒരു സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം കഴിക്കേണ്ടതില്ല. കാരണം അവർ നാല് കാര്യങ്ങളാണ് ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. ലാ വലദ ഫിയ, എനിക്കൊരല്പം പ്രായമായിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയൊരു കുട്ടി ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. വനഗയ്യൂറുൻ, ഞാൻ നല്ല കോപമുള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ ദാതു അയ്യാലിൻ, എനിക്ക് നാല് മക്കളുണ്ട്. സലമ എന്നും ഉമർ എന്നും ദുർറ എന്നും സൈനബ് എന്നും പേരുള്ള നാല് മക്കളുണ്ട് എനിക്ക്. ആ നാല് മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ലൈസ അഹദുൻ ഷാഹിദൻ, എന്റെ കുടുംബത്തിൽ നിന്നും ഒരാൾ പോലും സാക്ഷിയായിക്കൊണ്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന് മറുപടി പറയുകയാണ്. നിനക്ക് പ്രായമായി എന്നുള്ളത് എനിക്കൊരു പ്രശ്നമല്ല, കാരണം നിന്നേക്കാളും പ്രായം എനിക്കുണ്ട്. അതേപോലെ തന്നെ കോപമുണ്ടെങ്കിൽ ആ കോപം മാറിക്കിട്ടുവാൻ അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിക്കാം. നാല് മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ കാര്യം അത് അള്ളാഹു ഏറ്റെടുത്തുകൊള്ളും, അത് അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും ഏറ്റെടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. തുടർന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മകനായ സലമ റളിയല്ലാഹു അൻഹു വലിയായി നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അവർ അവർ അനുഭവിച്ചു. പക്ഷെ ആ പ്രയാസങ്ങൾക്കപ്പുറം പിന്നീട് മനുഷ്യരിൽ ഏറ്റവും ഉത്തമനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ജീവിത പങ്കാളിയായിക്കൊണ്ട് നൽകിയത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഒരുപാട് ശ്രേഷ്ഠതകളും പ്രത്യേകതകളുമുള്ള മഹദിയായിരുന്നു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ്സിൽ അവരുടെ ജീവിതത്തിലെ പ്രത്യേകതകളും അവരുടെ മഹത്വങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.